അന്ധവിശ്വാസങ്ങളുടെയും രാസലഹരിയുടെയും കെണികൾക്കെതിരെ ജാഗ്രത പുലർത്തുക. ഞങ്ങൾ ആരംഭിക്കുന്നു നാടകം കെണി.
മോക്ഷം കിട്ടണം, സ്വാമിയെ കാണണം. മോക്ഷം കിട്ടണം, സ്വാമിയെ കാണണം. മോക്ഷം കിട്ടണം.
നാടകം കെണി.
ഇവിടെ തിരിയാന്, വലത്ത് തിരിയാന്.
அப்பப்பா, ரொம்ப அழகா இருக்கு. உங்க கையில நோக்கி பூதம் பாவி எல்லாம் நான் நிஜமா சொல்லிடுவேன். தொலைச்சு.
ഇപ്രാവശ്യത്താണ് മക്കളെ പൂരം. നമ്മളെ പൊളിക്കൂ.
പ്രിയപ്പെട്ട നാട്ടുകാരെ, വിഷമ വിധം ആ സങ്കടപ്പെട്ട വാർത്ത അറിയിക്കുകയാണ് സുഹൃത്തുക്കളെ, അറിയിക്കുകയാണ്. നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നാണുക്കുറുപ്പ്, മുൻ 2 പതിറ്റാണ്ട് അമ്പല കമ്മിറ്റി പ്രസിഡന്റ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, പിന്നെ നമ്മുടെ കണ്ണിലുണ്ണിയാണ്. സെത്തിട്ടാ സെത്ത് പോയാച്ച്.
അയ്യോ, ഇനി 7 ദിവസം കൂടിയല്ലേ ഉള്ളൂ ഉത്സവത്തിന്.
അല്ല, ഈ ഉത്സവം മാറ്റി വെക്കാണാവോ?
അങ്ങനൊന്നുമില്ല. പക്ഷേ ഇവിടെ മൊത്തം ഓടി നടക്കാനും മലയാറ്റൂർ മദനന്റെ കാര്യങ്ങൾ അന്വേഷിക്കാനേ പ്രസിഡന്റ് ഇല്ലാത്തതിന്റെ കുറവ് ഭീകരായിരിക്കും.
Bro, please move. Bro, who is Malayattoor Madanan?
അവളൊരു തൊലിഞ്ഞ ഇംഗ്ലീഷ്. മലയാറ്റൂർ മദനൻ ആന അടി പൊട്ടി. ആനയുടെ ഡ്രൈവറാ ഞാൻ.
ഇവിടെ നിന്നോ. അപ്പ വീട്ടിൽ ചെന്നിട്ട് ആ.
വയ്യ. ഇരിക്ക. അച്ഛന്റെ ആത്മാവിനെ മനസ്സിൽ ധ്യാനിച്ചോണ്ട് ഇഷ്ടപ്പെട്ട സമർപ്പിക്കുക. അച്ഛാ! എള്ളു കൊടുക്കൂ. നീര് സമർപ്പിക്കുക. അച്ഛന്റെ ആത്മാവ് മോശം പ്രാർത്ഥിക്കുക. കൈകൊട്ടി കാക്കയെ വിളിക്കുക.
കാക്കയോ? എവിടെ നിന്ന്? നമ്മുടെ അടുത്ത് കാക്കയൊന്നും മിണ്ടരുത് സരളേ.
ഏതാ തോക്ക് പിടിച്ചിട്ട് നിൽക്കുക?
ആ,
ഇവിടെ നടക്കണ സ്ത്രീകളൊന്നും കാണില്ലേ? കൈകൊട്ടി കാക്ക വിളിക്കണോ?
കാക്ക കാക്ക നിന്നെ പട്ടി കൊറേ സംഖ്യനൊക്കെ ഞാൻ കണ്ടിട്ടുള്ള.
അതിന്
അല്ലല്ലേ മോതിരാ, ഇന്നലെ മോളുണ്ടോ? ആകെ ഒരൊറ്റ മോളല്ലേ ഉള്ളൂ.
ഇല്ല, വയ്യ, എനിക്ക് തീരെ സമയമില്ല. അവന്റെ അടുത്ത് അങ്ങനെ 16.
2 ദിവസം കൂടെയല്ലേ ഉള്ളൂ നമ്മുടെ എളമക്കര പൂരത്തിന്. അതും കൂടെ കഴിഞ്ഞിട്ട് പോയാ പോരെ?
ഓ, ഈ കൂത്താട്ടുകുളം വാസന്തി അതിർത്തിയിൽ കൊറേ പൂരം വെടിക്കിട്ടൊക്കെ കണ്ടിട്ടുള്ളവരാണ് ഈ ലംബോദരം പിള്ള.
അല്ലല്ലേ മോതിരാ, വാസിന്റെ ഒരു നാട്ടാർക്കല്ലേ?
നാട്ടുകാർക്ക് മര്യാദയൊന്നും താൻ എന്നെ പഠിപ്പിക്കാൻ വരില്ല.
ഇല്ല, വരില്ല.
അച്ഛാ, വായ അച്ഛാ. അച്ഛന് ഇഷ്ടമുള്ള പയറുപ്പേരി ഉണ്ടാക്കിയിട്ടില്ല അച്ഛാ. എന്നാലും വന്ന് കഴിക്കച്ഛാ. ദേ, സർലയുടെ അച്ഛൻ വരുന്നു. എല്ലാരും വായോ. അച്ഛൻ വന്നേ, അച്ഛൻ വന്നേ, അച്ഛൻ വന്നേ, അച്ഛൻ വന്നേ, അച്ഛൻ വന്നേ, അച്ഛൻ വന്നേ, അച്ഛൻ വന്നേ. ആർക്കൊന്നും പറ്റിയിട്ടില്ല. ആ, ചത്തു. നാണിക്കുറുപ്പ് വീണ്ടും ചത്തു. ലംബോദരേട്ടാ, കുറുപ്പുകളെ വീണ്ടും വന്നോ.
എഴുതിയിലെണ്ണൊക്കെ എടുത്തിട്ടാ കുറിപ്പാളെ.
നിങ്ങളെന്നെ കാക്കച്ചനെ കൊന്നുവല്ലേ?
എടി, അത് കാക്കടി, കാക്ക.
അല്ല, അതെന്റെ അച്ഛനാ, അതെന്റെ കാക്കച്ചനാ.
അയ്യോ, ആരെങ്കിലും ഈ പൂതനൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക്.
നിങ്ങളെന്റെ കാക്കച്ചനെ കൊന്നുവല്ലേ?
ഞാൻ വീട്ടിൽ പോണേ.
ഈ മനുഷ്യനെ കൊണ്ടെന്ത് ശല്യത്?
ആ സാറില്ലേ നാട്ടിലെത്തി.
ഇന്നലെ രാത്രി വന്നൂടാ.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
അയ്യോ,
അമ്മേ, ദാ, എന്താണ് നീ അതാ?
കൈ എടുക്കടാ.
നീ എന്തിനാ അറിയേ?
ഇത് നോക്കിയ മനുഷ്യ.
ഹായ്, ഇതാണ് നമുക്കൊരു പൂരത്തിന്റെ ഫോട്ടോ അല്ലേ? സൂപ്പർ ഫോട്ടോ ഉണ്ടല്ലോ.
ആനയുടെ മുന്നിൽ നിൽക്കുന്ന ആരാ നോക്ക്.
ആ, അച്ഛൻ, നിന്റെ അച്ഛൻ, നിന്റെ അച്ഛനല്ല ആനയുടെ മുന്നില്.
ഒരാഴ്ച മുമ്പ് മരിച്ചു പോയ അച്ഛൻ ഇന്നലെ കൊണ്ട് എങ്ങനെയാ വരിക?
അത് ശരിയാവോ?
അയ്യോ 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 അയ്യോ.
അയ്യോ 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 അയ്യോ.
ഉം. ആ.
നിങ്ങൾ എന്റെ അച്ഛന്റെ അച്ഛനെ കൊന്നുവല്ലേ?
അത് ഞാനല്ല സറു.
ഉണ്ണണ വിടമാട്ടെ.
സരു, അത് പൊട്ടും തരൂ, പൊട്ടും.
എടാ ലംബു.
എന്നെ വീട്ടിൽ തരൂ.
പ്രശ്നം നോമിന്റെ സ്വാമിയുടെ അടുത്തുണ്ട്.
ആണല്ലേ?
അതെ.
ഇപ്പൊ വരാട്ടോ. വരൂ. മോശം കിട്ടണം, സ്വാമിയെ കാണണം. മോശം കിട്ടണം, സ്വാമിയെ കാണണം. മോശം കിട്ടണം.
പരീക്ഷ ഗംഭീരായിട്ട് എഴുതാൻ പറ്റും. മൂന്നരത് സേവിക്കുക, പ്രസാദം കഴിക്കൂ. ഓർമ്മയിൽ കമ്പ്യൂട്ടറിനെ വരൂ.
യസ്യ മിത്രേണ സംഭാഷ, യസ്യ മിത്രേണ സംസ്ഥിതി ജോലിയോ. ഇയാൾ തേങ്ങി പറയണേ.
അതെ അതെ, ഭക്തി ഒരു ലഹരിയാണെന്നാണ് സ്വാമി പറയണേ. ദക്ഷിണ ഒരു 500-ൽ കുറയരുത്. രണ്ടുപേരെ കൊണ്ടുവന്നാൽ 300 തന്നാൽ മതി.
രണ്ടുപേരല്ല, 10 പേരെ കൊണ്ടുവരാം. ഞങ്ങളെ രക്ഷിക്കണം സ്വാമി.
അതെ സ്വാമി, രക്ഷിക്ക് സ്വാമി.
Blue, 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 blue.
വത്സേ, എന്താണ് പ്രശ്നം? എന്താണ് സ്വാമി ചോദിച്ചത്?
സ്വാമി കണ്ടോ?
നോക്ക് സ്വാമി, നോക്ക്.
Blue, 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 blue.
അച്ഛന്റെ ആത്മാവ് വിട്ടുപോയിട്ടില്ല എന്നാണ് സ്വാമി പറയണേ.
അച്ഛാ, അച്ഛാ, അച്ഛാ.
സ്വർഗത്തേക്ക് പോകുന്ന ആള് കുറുപ്പേ.
Blow, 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 blow. അങ്ങനെയൊന്നും പോവാൻ പറ്റില്ല സ്വാമി പറയണേ.
പിന്നെ എങ്ങനെ പോവാ സ്വാമി?
Blow, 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 Blow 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 blow. സമാധിയാണച്ഛൻ, സമാധി.
സമാധിയാ? എന്തുട്ടത്?
എന്തിനാ അച്ഛാ സമാധിയായേ?
സമാധിക്കാർക്ക് സമാധാനം കിട്ടാൻ ഓരോ ഒരു വഴിയുള്ളൂ.
എന്തുട്ടാ വഴി സ്വാമി?
കടുത്ത വഴി. മഹാപൂജ, യുക്തപൂജ, കറുത്ത പൂജ, മോക്ഷപൂജ, ഭിക്ഷപൂജ.
പൂജ പൂജ പൂജ.
എന്റെ നാണക്കുറുപ്പേ.
Blow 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 blow. ചിലവുണ്ട്.
എത്ര വരും?
ബ്ലോ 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 ബ്ലോ. എത്രയും വരാം. ബ്ലോ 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 ബ്ലോ. 10 ലക്ഷം, 20 ലക്ഷം, 1.5 കോടി.
അമ്മേ. എന്റെ നാണക്കുറുപ്പേ.
ലംബു പൂജ ചെയ്യണം.
പൂജ ഇങ്ങ പൂജ.
Next next.
ഇത് ആൾക്കാർ കാണും. എന്റെ മാല അറിഞ്ഞാലോ? സ്വാമി, ഇതുകൊണ്ട് മോക്ഷം കിട്ടോ?
ബ്ലോ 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 ബ്ലോ. ആയിട്ടില്ല മോശേ, ആയിട്ടില്ല എന്നാണ് സ്വാമി പറയണേ. മോക്ഷം കിട്ടാനേ സാധ്യത കുറവാ.
ദേ വിൽക്കാനും പണം വെക്കാനും ഇനി ഒന്നുമില്ല. 10-30 ലക്ഷം കാടായി. ഇനിയിപ്പോ മോക്ഷം കിട്ടിയില്ലെങ്കിലും വേണ്ട.
ലംബു.
ദേ അടിച്ച് ഞാൻ കറിഞ്ഞ പൊളിക്കും.
സ്വാമി.
Blow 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 blow.
ദേ, ആ ആ.
ആ.
ആ. ആരിത്? വാര്യമ്പള്ളിയിലെ മീനാക്ഷി അല്ലത്?
ഒന്ന് പോ മനുഷ്യ.
അപ്പൊ അങ്ങനെയാണ്. സ്വാമിയുടെ അടുത്ത് പോയല്ലോ, എനിക്കൊന്നും ആയിട്ടില്ല. സ്വാമി, എനിക്കൊന്നും ആയിട്ടില്ല. ആ
നശിച്ചു നശിപ്പിച്ചു.
മോശം കിട്ടണം.
നശിപ്പിച്ചു.
സ്വാമിയെ കാണണം. ആ സ്വാമിയെ കാണണം.
കൊച്ചുണ്ണേട്ടാ, ഇതിനെ വെച്ച് ഞാൻ ഇനി എന്ത് ചെയ്യാനാ?
ദേ, സൂക്കേട് വേറെയാ, ഇതിന് വേറെ മരുന്നുണ്ട്.
മരുന്നാ? അപ്പൊ മരുന്നായിട്ട് നടക്കാല്ലേ കള്ളൻ. എടുക്കാണ്ട് എടുക്ക്.
എടി, ഭക്തി വേണം, പക്ഷെ അനാവശ്യമായിട്ടുള്ള ഭക്തി ഉണ്ടല്ലോ, അത് തെറ്റാട്ടാ.
കൊച്ചുണ്ണേട്ട എന്താ പറയണേ?
സ്വാമിയെ കാണണം.
അവന്റെ ഒരു സ്വാമി. സാറല്ലേ, ഏത് പത്രത്തിലെ ഫോട്ടോ ഒന്ന്?
കീറിനാട്.
ആ ബെസ്റ്റ്. നമ്മുടെ കറിയാച്ചിന്റെ വേഷം കളിക്കുന്ന മാത്രം വന്നേ, രണ്ടുപേരും വന്നേ.
സ്വാമിയുടെ അടുത്താണ് മോളെ.
സ്വാമിനെ അടിച്ചടാ.
അമ്മേ.
സൗന്ദര്യറാണി ചൈതന്യ. 2025 വേനൽത്തുമ്പിയില് സൗന്ദര്യറാണി ചൈതന്യ.
കുശുമ്പ കുന്നേമ ഉദ്ദേശം പലിശ. ഇത് ഏതാ ഐറ്റം? പറയൂ, പറയൂന്നേ. കയ്യോടെ ലൈവ്.
കാര്യം ഇതൊന്നല്ലല്ലോ.
പിന്നെ എന്തുട്ടാ?
ഇക്കൊല്ലത്തെ എളമക്കര പൂരം ഫോട്ടോ എടുത്തത് ആരാ?
ആ, അത് നമ്മുടെ ശിവു, കൂത്താട്ടുകുളം ശിവു. ദാ, ഇതാണ് ഐറ്റം. അടിപൊളി ഫോട്ടോഗ്രാഫറാന്നേ.
ഒന്ന് പോകാൻ നാടാണ്.
പിന്നെ മടിയുടെ ചെറിയ രസമുണ്ട്.
മോനെ ശിവു, ഈ ഫോട്ടോ നീ എടുത്ത?
ഇത് ഞാൻ അടുത്ത
എപ്പോ?
നമ്മളെ എളമക്കര കൊടുത്തിട്ടുണ്ട്.
അതാ ചോദിച്ചാ, എപ്പോ?
എടാ ശിബുവേ.
എന്റെ ചേട്ടാ, ഓർമ്മ ചെല്ലാ വല്ലോള്ളല്ലേ, കൊറേ ആൾക്കാർ പുറകെ.
അതുകൊണ്ട്
എന്തായാലും എടുത്തോട്ടെ.
ആ.
അയ്യോ.
നീയാണോടാ കൂത്താട്ടുകുളം ശിബു?
യെസ്, കൂത്താട്ടുകുളം ശിബു.
നീ കാരണം എന്റെ ജീവിതം തൊലഞ്ഞത്. ഞാൻ എന്റെ ശമ്പളം വാങ്ങിട്ട് എന്നെ പിടിക്കണ.
അയ്യോ.
ഇപ്പൊ മനസ്സിലായോ രണ്ടുപേർക്കും?
ആ, ഇപ്പൊ മനസ്സിലായി വരുന്നുണ്ട്.
ഇനി ഒരു പുതിയ കൂടി ഉണ്ട്. അത് കൂടി കഴിഞ്ഞാ അച്ഛന് മോശം കിട്ടും. പിന്നെ ആ പത്രത്തിൽ അച്ഛന്റെ ഫോട്ടോ ചൂതായിട്ട് മാറുമ്പോ മോശം കിട്ടും. ആണല്ലേ? അയ്യോ അമ്മേ. ആ, ഇതൊക്കെ ആരാ? ഇതേ അവതാരകനാ.
എടാ അച്ചാമി.
അരുത് സ്വാമി.
ആ, ഇനി ഞങ്ങളെ തകർക്കാൻ, ഞങ്ങളുടെ സ്നേഹത്തെ തകർക്കാൻ ഇനി നാട്ടിലൊന്നും വേണ്ട. അടിച്ചോടിക്കണൊക്കെ.
ഇരുമറ പൊലിയുന്നു, തീയോടെ പുലരുന്നു, നാടേ നാടകമുണരുന്നു,
നേരാ നന്മ പുലരുന്നു.
ഇരുമറ പൊലിയുന്നു, തീയോടെ പുലരുന്നു.